നിന്ന് കുടിക്കുക, ഇരുന്ന് കുടിക്കുക, ഒരൊറ്റ കാര്യം പറയട്ടെ, അത് ഹറാമായിട്ടല്ല, ഇരിക്കാൻ സൗകര്യമില്ല, നിന്ന് കുടിക്കാം. ഇരുന്ന് മൂത്രമൊഴിക്കണമെന്നാണ്. പക്ഷേ ടോയ്ലറ്റ് യൂറോപ്യൻ ക്ലോസറ്റാണ്, പൊതുസ്ഥലമാണ്, ബസ് സ്റ്റാൻഡിലാണ്, റെയിൽവേ സ്റ്റേഷനിലാണ്, ട്രെയിനിൻ്റെ ഉള്ളിലാണ്, ഫ്ലൈറ്റിൻ്റെ ഉള്ളിലാണ്, ഇരിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇരുന്നാൽ പിന്നെ ആകെ കുളിക്കേണ്ടി വരും. നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റിയേക്കാം. പക്ഷെ ഇരുന്നിട്ടാണത് ചെയ്യേണ്ടത്. അതാ പുണ്യനബി ഇഷ്ടപ്പെട്ടത്. ഇരുന്നിട്ടാണ് കഴിക്കേണ്ടത്, ഇരുന്നിട്ടാണ് കുടിക്കേണ്ടത്. എന്താ വിഷയം എന്നറിയോ? നമ്മൾ നിൽക്കുമ്പോൾ അതിൻ്റെ സയൻസ് പറഞ്ഞുതരാം. ചിലർക്കത് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഹദീസ് സുന്നത്താന്ന് പറഞ്ഞാൽ തലയ്ക്ക് കയറൂല. എന്താ അതിൻ്റെ സുന്നത്ത്, അതിൻ്റെ സയൻസ് എന്താണ്? നമ്മൾ നിൽക്കുമ്പോൾ, ഞാൻ ഇപ്പം നിൽക്കുകയാണ്, സപ്പോർട്ട് ഇവിടെ സ്പീച്ച് സ്റ്റാൻഡിൽ പിടിക്കാതെ ഞാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ബ്രെയിൻ, ശരീരത്തിലെ മുഴുവൻ നെർവസ് സിസ്റ്റം, ഞരമ്പുകളുടെ നാഡീ ധമനികൾക്ക് ബ്രെയിൻ സിഗ്നൽ കൊടുക്കുന്ന ഈ മനുഷ്യൻ എവിടെയും തൊടാതെ നിൽക്കുന്നത്, ബാക്കോട്ട് വീഴാൻ സാധ്യതയുണ്ട്, മുമ്പോട്ട് വീഴാൻ സാധ്യതയുണ്ട്, ഒന്ന് അനങ്ങിയാൽ വീഴാൻ സാധ്യതയുണ്ട്, വിറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആള് വീഴാതിരിക്കണമെങ്കിൽ മുഴുവൻ നാഡീ ഞരമ്പുകൾക്ക് നമ്മുടെ ബ്രെയിൻ സിഗ്നൽ കൊടുക്കും, രക്തം പ്രവഹിക്കട്ടെ നട്ടെല്ലിലൂടെ, കാലിലൂടെ, ശരീരത്തിന്റെ മെയിൻ ഭാഗങ്ങൾ ഇയാളെ വീഴാതെ നിർത്തണം. ഇതിനുവേണ്ടി നമ്മുടെ ഞരമ്പുകൾ മുഴുവൻ ബ്ലഡ് സർക്കുലേഷനിൽ വ്യാപൃതമായി കഴിയുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആമാശയത്തിന് കിട്ടുന്ന രക്തത്തിന്റെ രക്തധമനികളുടെ സാന്നിധ്യം കുറവാണ്. മെയിൻ ഈ മനുഷ്യൻ നിൽക്കുകയാണ്, നടക്കുകയാണ്, ഓടുകയാണ്. നാഡീ ഞരമ്പുകൾ മുഴുവനും സജീവമായി നിൽക്കുന്ന സമയമാണത്. നിങ്ങൾ ഇരുന്ന് നോക്കി, ബ്രെയിൻ പറയും ഇരിക്കുകയാണ്, വീഴൊന്നുമില്ല, അതുകൊണ്ട് എല്ലാവരും കാം ഡൗൺ. ഇനി ആ ഒരു ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ട, ഒന്ന് ലൂസായിക്കൊള്ളി, കുഴപ്പമില്ല. ആ സമയത്താണ് നമ്മൾ തിന്നുന്നതും കുടിക്കുന്നതുമെങ്കിൽ നമ്മുടെ ദഹനം പോലും ശരിയായി പ്രവർത്തിക്കാൻ അത് സഹായിക്കുമെന്നാണ്. ഇത് സയൻസ് പറയുമ്പോൾ പുണ്യനബി നമ്മളോട് നിന്ന് കുടിക്കരുത്. നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യശ്റബ റജുലു ഖായിമാ, നിന്ന് കുടിക്കൽ നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല, ചെയ്യരുതെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇത്ര വലിയൊരു സയൻസാണ് പുണ്യനബി അന്ന് നമുക്ക് പറഞ്ഞിരുന്നത് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിന് അതാണ് ഗുണം. ഇരുന്ന് കഴിക്കണം, നിന്ന് കഴിക്കരുത്. നിവർത്തില്ലേ? പറ്റും, അത് ശരിയാണ്. നിന്ന് കുടിക്കൽ ഹറാമെന്നൊന്നും പറയാൻ പറ്റൂല. സംസം വെള്ളം നിന്ന് കുടിക്കൽ സുന്നത്താന്നിട്ട് ആരോ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെയല്ല, ഇരുന്ന് കുടിക്കൽ തന്നെ സുന്നത്ത്. പുണ്യനബി തങ്ങൾ ഹജ്ജിന്റെ സമയത്ത് സംസം കുടിക്കുമ്പോൾ തങ്ങൾ നിന്ന് കുടിച്ചു എന്ന ഹദീത്ത് കേൾക്കുമ്പോൾ, ഈ ഹദീത്ത് കേട്ട് അപ്പം തന്നെ മസല പറയണൊരു കൂട്ടരുണ്ട്. അവർക്ക് മദ്ഹബൊന്നും ഇമാമിങ്ങൾ ഫിഖ്ഹ് എന്ത് പറഞ്ഞു ഇതൊന്നും അവിടെ വിഷയമല്ല.
അങ്ങോട്ട് പറയും നിന്ന് കുടിക്കല അല്ല. അവിടെ എന്തുകൊണ്ട് തങ്ങൾ നിന്ന് കുടിച്ചു എന്നുള്ള ഹദീസിന്റെ പഠനം നോക്കിയാൽ കാണാൻ പറ്റും. ലികസറത്തിൽ ഇസ്ദിഹാം, വലിയ തിരക്കായിരുന്നു. ആ തിരക്കിനിടയിൽ നബി തങ്ങൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലായിരുന്നു. അപ്പൊ തങ്ങൾ നിന്ന് കുടിച്ചിട്ടുണ്ട്. ഇരിക്കാൻ സൗകര്യമുണ്ടോ? സംസമും ഇരുന്ന് തന്നെ കുടിക്കേണ്ടത്. അതിൻ്റെ അദബ് അങ്ങനെയാണ്. ഇരിക്കാൻ സൗകര്യമില്ലേ? നിന്ന് കുടിക്കാം എന്നല്ലാതെ സംസത്തിനോട് ബഹുമാനിച്ചിട്ട് എഴുന്നേറ്റ് നിന്ന് കുടിക്കുക അങ്ങനെയല്ല. അത് ബിസ്മി ചൊല്ലി ആ ബഹുമാനം കൽബിൽ വേണം, എപ്പോഴും വേണം. അത് നിന്നല്ല, ഇരുന്ന് തന്നെയാണ് സുന്നത്ത്. കുടിക്കലും ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് 7 മുതൽ 14 വയസ്സിൻ്റെ ഇടയിൽ പഠിപ്പിച്ചു കൊടുത്താലേ അവരുടെ തലയിലേക്ക് കയറൂ. ഹിജാബ് ധരിക്കുന്ന, മുഖമക്കനയിട്ട് ഹിജാബ് ധരിച്ച് ഇസ്ലാമിന്റെ അച്ചടക്കമുള്ള വസ്ത്രം ധരിച്ചൊരു കുട്ടിയെ, ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് അച്ചടക്കത്തിൽ വളർത്തണമെന്നുണ്ടോ? 7 വയസ്സ് മുതൽ അതിന് പ്രോത്സാഹനം കൊടുക്കണം. 14 വയസ്സിന്റെ ഉള്ളിൽ നിങ്ങൾ അവരെ കൊണ്ടത് ചെയ്യിപ്പിച്ചാൽ ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള കാലം അവരത് ചെയ്യും. ചിലരെന്ത് പറയുന്നറിയോ? എൻ്റെ മോളെ ഞാൻ അവൾക്ക് കൺവിൻസ്ഡ് ആവുമ്പോൾ അവളത് ചെയ്യും. ഒരു കുട്ടിക്ക് ബോധ്യമായിട്ട് ചെയ്യും എന്ന് പറയുന്നത് അത് എത്രത്തോളം യുക്തിഭദ്രമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ കൂടെ റോഡ് മുറിച്ചടക്കുക, ഈ പൊറ്റമ്മല റോഡ് മുറിച്ചടക്കുകയാണ്. അവിടെ ഓട്ടോറിക്ഷ വരുന്നുണ്ട്, കാറുകൾ പോകുന്നുണ്ട്. നിങ്ങളുടെ കൂടെയുള്ള കുഞ്ഞ് റോഡ് മുറിച്ച് ഓടുകയാണ്. ഒരു കാറ് വരുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഈ ഉമ്മ പറയാ, അവൻ ഓടുകയാണെങ്കിൽ ഓടിക്കോട്ടെ, ഓനായിട്ട് ബോധ്യപ്പെടുമ്പോൾ നിന്നോളും എന്ന് പറയാറുണ്ടോ നിങ്ങൾ? ആക്സിഡന്റ് ആവൂലേ? ഒരു കുഞ്ഞിനിത് ബോധ്യപ്പെടാൻ അവൾക്ക് ഈ ഹിജാബ് ധരിക്കണമെന്നും ഇസ്ലാമിന്റെ വേഷമാണ് വേണ്ടതെന്നും നമ്മുടെ ശരീരം ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാൻ പാടില്ലെന്നും ഇതൊക്കെ അവൾക്ക് ബോധ്യപ്പെടാൻ ചിലപ്പോൾ കാലങ്ങളെടുത്തെന്ന് വരും, ചിലപ്പോൾ ബോധ്യപ്പെട്ടില്ല എന്ന് വരും എന്ന് വിചാരിച്ച് അള്ളാഹുവിന്റെ ശരീഅത്തിന്റെ ഒരു നിയമം അവര് പാലിക്കരുത് എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? നമ്മളൊക്കെ ചെറുപ്പത്തിൽ ബോധിച്ചിട്ടാണോ ഇങ്ങനെ പോരുന്നത്? ഗുളിക കുടിക്കുക, കുട്ടി ഗുളിക എടുക്കൂല, അത് കുടിക്കണ്ട, ഓന് ബോധമാകുമ്പോൾ ഓന് കുടിച്ചോളൂ, ഇങ്ങനെയാണോ പറയാ? ആ കുട്ടീൻ്റെ അസുഖം മാറുമോ? നമ്മൾ നിർബന്ധിച്ച് കുടിപ്പിക്കൂലേ? എന്തുകൊണ്ട്? ഇത് കുടിച്ചാൽ അവന്റെ അസുഖം മാറൂ നമുക്കറിയാം. എന്നതുപോലെ വേഷത്തിലും വിധാനത്തിലും ഹിജാബിന്റെ വിഷയത്തിൽ പ്രത്യേകിച്ചും ഉമ്മമാർ ആ ഒരു ഡയലോഗ് പറയരുത്. അത് ഒരു ലോജിക്കല്ല പറയുന്നത്. അവർക്ക് കൺവിൻസ്ഡ് ആയിട്ട് അവർ അതിലപ്പുറം പഠിച്ചോട്ടെ, അതിലപ്പുറം ചെയ്യാവുന്ന നന്മകൾ ചെയ്തോട്ടെ. പക്ഷെ മിനിമം റിക്വയർമെന്റുകൾ they should have met. അത് ഈ സമയത്തിനുള്ളിൽ ചെയ്യേണ്ടതാണ്. അത് 14 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വഅള് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. കാര്യമില്ല എന്നല്ല, വേണ്ട വിധം ഉപകാരപ്പെടൂല. ലാഇബുഹും സബ്അൻ അദ്ദിബുഹും സബ്അൻ വസാഹിബുഹും സബ്അൻ സുമ്മ അർസിലിൽ ഹബ്ല അലാ ആതിഖിഹിം. പിന്നെ നിങ്ങൾ 21 വയസ്സായാൽ 14 മുതൽ 21 വരെയുള്ള 7 ഒരു കൂട്ടുകാരനെ പോലെ ജീവിക്കണം. അത് കഴിഞ്ഞാൽ അവരുടെ തോളിലേക്ക് ആ കയറ് നിങ്ങൾ എറിഞ്ഞു കൊടുത്തോളൂ, പിന്നെ അവരെ പറ്റി നിങ്ങൾ പേടിക്കണ്ട. 2 ഏഴുകൾ നിങ്ങൾ ഇങ്ങനെ അദബ് പഠിപ്പിച്ചിട്ടും കൂടെ കളിച്ചിട്ട് ആദ്യത്തെ 7, രണ്ടാമത്തെ 7, 7 മുതൽ 14 അവരെ അദബ് പഠിപ്പിച്ചിട്ടും ഇൽമ് നൽകിയിട്ടുമാണ് നിങ്ങൾ വളർത്തിയതെങ്കിൽ പിന്നെ പേടിക്കണ്ടെന്നാ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.